നമ്മുടെ പാർട്ടി ഭരിക്കുമ്പോൾ നമുക്ക് എന്തും ചെയ്യാം. പൊതുവെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇത്തരത്തിലൊരു ചിന്താഗതിയുണ്ട്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകർക്ക്. അവർ അവരുടെ പാർട്ടി ഭരിക്കുന്ന കാലത്ത് എന്തും ചെയ്യും. പാർട്ടിക്കാർക്ക് രക്ഷിക്കാൻ മുകളിൽ ആളുണ്ട്, അവർ അവരെ രക്ഷിച്ചുകൊള്ളും. എന്നാൽ കളി എപ്പോഴും ഒരുപോലെ നടക്കില്ലല്ലോ. കാസർഗോഡ് നിന്ന് വരുന്നൊരു വാർത്ത ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ ഒരു ചിത്രം നൽകുന്നു. കാസർഗോഡ് ദേലമ്പടി പഞ്ചായത്തിലെ പാണ്ടി ലോക്കൽ സെക്രട്ടറിയാണ് പെട്ടുപോയത് CPM-ൻ്റെ. അവിടുത്തെ BLO അജിത്തിനെ ഇദ്ദേഹം മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതി. ഇതിൻ്റെ ദൃശ്യങ്ങളും ഏതാണ്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അസഭ്യം പറയുന്നതും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതും ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. വാർത്താ ചാനലുകൾ പലതും അത് പുറത്തുവിട്ടിരിക്കുന്നു. അതായത് SIR-ൻ്റെ ഫോം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് കാരണമെന്ന് പറയപ്പെടുന്നു. എന്തായാലും CPM-ൻ്റെ ഈ ലോക്കൽ സെക്രട്ടറി വളരെ രൂക്ഷമായ ഭാഷയിൽ വളരെ ദേഷ്യത്തോടു കൂടി ഈ BLOയ്ക്ക് നേരെ കയർക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ സംഭവമുണ്ടായി ദൃശ്യങ്ങൾ പുറത്തു വന്ന ഉടൻ തന്നെ ജില്ലാ കളക്ടർ ഇടപെടുകയും ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഇദ്ദേഹത്തിനെതിരെ 132 BNS 132-ാം വകുപ്പ്, അതുപോലെ 296A എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. 132 എന്ന് പറയുന്ന BNS 132 എന്ന വകുപ്പ് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി 2 വർഷം വരെ പരമാവധി ശിക്ഷ ലഭിക്കാം. 296A എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥനെ അസഭ്യം പറഞ്ഞു, ഇതിന് 3 മാസം തടവും പരമാവധി 1000 രൂപ പിഴയും ലഭിക്കാം. ഈ 2 വകുപ്പുകളിട്ട് പോലീസ് കേസ് ചാർജ് ചെയ്തു, ഈ ആളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ വിവരം അറിഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായിട്ടിതിൽ ഇടപെടുകയും കൂടുതൽ മാരകമായ വകുപ്പുകൾ കൂട്ടിച്ചേർക്കാൻ പോലീസിനോട് കളക്ടറോട് ഒക്കെ നിർദ്ദേശിക്കുകയും ചെയ്തു. തത്ഫലമായിട്ട് 121 121 എന്നൊരു വകുപ്പ് കൂടി ചേർത്തു. അതായത് ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയ ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് മാത്രമല്ല, ആക്രമിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതും കൂടിയാണ് ആ വകുപ്പ്. അതനുസരിച്ച് തടവ് 5 വർഷം വരെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. SIR-ഉമായി ബന്ധപ്പെട്ട് BLOമാർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും വിധത്തിൽ അവരുടെ ജോലിക്ക് തടസ്സം സൃഷ്ടിച്ചാൽ, അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചാൽ, അവരെ അസഭ്യം പറഞ്ഞാൽ ഒക്കെ കൃത്യമായ നടപടിയുണ്ടാകും. ഇപ്പോൾ ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ കാസർഗോഡ് ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കാസർഗോഡ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നാൾ, 14 ദിവസത്തേക്കാണ് റിമാൻഡ്, കുറച്ച് നാൾ ജയിലിൽ കിടക്കാം.
നമുക്കറിയാം SIR എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും സുപ്രീം കോടതിയിലടക്കം അതിനെതിരെ വ്യാജ ആരോപണങ്ങളുമായിട്ട് പോയവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നും നമുക്കറിയാം. ഇപ്പോഴിതാ KERALA വും തമിഴ്നാടും ഒക്കെ പോയിരിക്കുകയാണ്. ഡിസംബർ 2-ന് നാണം കെട്ട് തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. KERALA ത്തിലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളും മുട്ടാപ്പോക്ക് ന്യായങ്ങളും കുതർക്കങ്ങളുമൊക്കെ ആയിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. അവിടെ അവരുടെ വാദങ്ങളുടെ മുനയൊടിക്കുന്ന തെളിവുകളും കാര്യങ്ങളുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരത്തിയത്. അതുകൊണ്ട് തന്നെ ഡിസംബർ 2-ാം തീയതി അത്ഭുതമൊന്നും ഉണ്ടാകില്ല. ഈ ഹർജികൾ തൂക്കി ദൂരെ കളയാനാണ് സാധ്യത എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഈ SIR-ഉമായി ബന്ധപ്പെട്ട നടപടികൾ INDIA യിൽ പല സംസ്ഥാനങ്ങളിലും പുരോഗമിക്കുകയാണ്. 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ഇത് നടക്കുന്നത്. നമുക്കറിയാം, ഈ SIR ബീഹാറിൽ ഒന്നാം ഘട്ടം നടപ്പാക്കിയപ്പോൾ തന്നെ SIR-നെതിരെ വലിയ വെല്ലുവിളിയും രൂക്ഷമായ ആക്രമണവും ഒക്കെ നടത്തി മുന്നോട്ട് വന്നയാളാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. മമത ഒരു വേള പറയുകയുണ്ടായി, എന്നെ വേദനിപ്പിച്ചാൽ BJPയുടെ അടിത്തറ ഞാൻ ഇളക്കും. ഇത് BJPയുമായിട്ട് ഇതിനെന്താണ് ബന്ധം? എനിക്ക് മനസ്സിലാകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലെ തെറ്റുകുറ്റങ്ങൾ പിഴവുകളെല്ലാം തിരുത്തി കുറ്റമറ്റ ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ എന്തിനാണ് ഭയക്കുന്നത്? നേരെ ചൊവ്വേ ജനങ്ങളോട് കാര്യം പറഞ്ഞ് വോട്ടഭ്യർത്ഥിച്ച് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിൽ മമതയ്ക്ക് ഇങ്ങനെ ഭയപ്പെടേണ്ടി വരുമോ? സമാനമല്ലേ KERALA ത്തിലെയും സ്ഥിതി? ഇവിടെ ഒരു BLOയെ ഒരു പാർട്ടി ലോക്കൽ സെക്രട്ടറി ആക്രമിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ മമത അവിടെ ആഹ്വാനം ചെയ്തതുപോലെ തന്നെയല്ലേ KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ BLOയെ ആക്രമിക്കാനും BLOക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി സ്വീകരിക്കാൻ അതിന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, അവരെ സമീപിക്കാം, പരാതിപ്പെടാം, BLOക്കെതിരെ നടപടി സ്വീകരിക്കാം. ഈ രാജ്യത്ത് നിയമവാഴ്ചയില്ലേ? അതിന് പകരം ഒരു BLOയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, അസഭ്യം പറയുക, കഴുത്തിന് കുത്തിപ്പിടിക്കുക, ഇതൊക്കെ പാർട്ടി ഗുണ്ടായിസമാണ്. സെൽഭരണം KERALA ത്തിൽ ഇല്ല. KERALA ജനാധിപത്യ സംവിധാനത്തിൽ നിലകൊള്ളുന്ന ഒരു സംസ്ഥാനമാണ്. ഈ പാർട്ടിയുടെ സെൽഭരണമൊക്കെ പണ്ടായിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങൾ വളരെ ശക്തമാണ്, സോഷ്യൽ മീഡിയ അതിനേക്കാൾ ശക്തമാണ്. നിങ്ങളിനി എന്തൊക്കെ തലകുത്തി മറിഞ്ഞിരുന്നാലും ശരി, ഇതൊന്നും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. ഏത് പാർട്ടിക്കാരനാണെങ്കിലും, അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ ഒന്നുമില്ല. ഏത് പാർട്ടിക്കാരനാണെങ്കിലും നിയമം പാലിച്ചില്ലെങ്കിൽ നിയമത്തിൻ്റെ കരുത്തുള്ള കരങ്ങൾ നിങ്ങൾക്കെതിരെ വരും എന്നുള്ളത് ഓർത്തുകൊള്ളുക. അതുമാത്രമാണ് ഈ രാഷ്ട്രീയ ഗുണ്ടകളോട് പറയാനുള്ളത്. ഇനി SIR-ൻ്റെ കാര്യത്തിൽ, SIR എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനാ പദവിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനം നേരിട്ട് നടത്തുന്നതാണ്. സുപ്രീം കോടതിക്കും പാർലമെന്റിനും ഒക്കെ ഉള്ളതുപോലെ ചില പ്രത്യേക പരിരക്ഷകളുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് നിങ്ങൾ ഓർക്കുക. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വെറുതെ വെല്ലുവിളി ഉയർത്താൻ പോകരുത്. മമത കണ്ടോ വാലും ചുരുട്ടി വങ്കിനകത്തിരിക്കുന്നത് കണ്ടോ? ഓടി ഒളിച്ചു. SIR-ന്റെ ഫോമുമായിട്ട് ബംഗാളിന്റെ അതിർത്തി കടക്കുന്നവരുടെ മുട്ടുകാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞ മമതയാണ് ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. ലക്ഷങ്ങളാണ് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ബംഗ്ലാദേശിലേക്ക് മടങ്ങിയത്. അതിർത്തിയിൽ, ചെക്ക് പോസ്റ്റിൽ, INDIA ബംഗ്ലാദേശ് അതിർത്തിയിൽ വലിയ ജനക്കൂട്ടമായിരുന്നു. BSF സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു ഏറ്റവും കുറഞ്ഞത് 2 ലക്ഷം പേരെങ്കിലും INDIA യിൽ നിന്ന് മടങ്ങിയിട്ടുണ്ടാകുമെന്ന്. 14 ലക്ഷം വോട്ടുകളാണ് അസാധുവാണെന്ന് കണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബംഗാളിൽ മാറ്റിവെച്ചത്. മരിച്ചുപോയവർ, ഇരട്ട വോട്ടുകൾ, അതുപോലെ സ്ഥലം മാറിപ്പോയവർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇപ്പോഴും ബംഗാളിലെ വോട്ടർ പട്ടികയിലുണ്ട്. അതിനെയെല്ലാം തിരുത്തി വെടിപ്പാക്കി അസാധുവായ വോട്ടുകളെല്ലാം മാറ്റി വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ മമത ഒരക്ഷരം മിണ്ടാതെ SIR നടപടികളുമായിട്ട് സഹകരിക്കുന്നു. KERALA ത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്നുണ്ട് എന്ന ബലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തിണ്ണമെടുക്ക് കാണിക്കാൻ പോകരുത്. നിങ്ങൾക്ക് അതിൻ്റേതായ ദോഷങ്ങളുണ്ടാകും. ഇത് ജാമ്യം പോലും ലഭിക്കാത്ത കുറ്റകൃത്യങ്ങളായിട്ട് പട്ടികയിൽ വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വയം സൂക്ഷിച്ചുകൊള്ളുക. SIR-ഉമായിട്ട് പരമാവധി സഹകരിക്കുക. പരാതി ഉണ്ടെങ്കിൽ അതിന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരോട്, അതിൻ്റെ സംവിധാനത്തോട് പരാതിപ്പെടുക. ഇതല്ലാതെ SIR-നെ നിങ്ങൾക്ക് തോൽപ്പിക്കാനോ SIR-നെ നിർത്തിവയ്പ്പിക്കാനോ ഒന്നും കഴിയില്ലെന്ന് മാത്രം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.